ഇഷ്ടപ്പെടാത്ത വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പല പേരുകളിലുള്ള മയക്കുമരുന്നുകൾ, അതുപോലെ തന്നെ സ്വന്തം അച്ഛനെയും അമ്മയെയും ഒക്കെ ആക്രമിക്കുന്ന രീതികൾ, ഇതൊക്കെ സത്യത്തില് അവന് ഈ KG ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ സ്കൂൾ തലങ്ങളിൽ കിട്ടിയ അറിവിന്റെ അല്ലെങ്കിൽ സാമീപ്യത്തിന്റെ കുറവാണ്, പരിചരണത്തിന്റെ കുറവാണ്. ചെറിയ ക്ലാസ്സിലെ അവനെ നല്ല രീതിയിലൊരു അധ്യാപിക പരിചരിച്ചിരുന്നുവെങ്കിൽ, സമീപിച്ചിരുന്നുവെങ്കിൽ പക്ഷെ അവൻ അങ്ങനെ ആവില്ലായിരുന്നു. ആരും അവരുടെ ഇഷ്ടത്തിനല്ല ഇങ്ങനെ വഴിതെറ്റി മാറിപ്പോകുന്നത്. അങ്ങനെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു വിഭാഗമാണ് നിങ്ങളെപ്പോലുള്ള ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക, കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുക, തെറ്റ് പറഞ്ഞു കൊടുക്കാതിരിക്കുക, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് ഈ കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നത് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് ആണ് കഴിയുന്നത്, ഈ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനേകം കള്ളനാണയങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല പേരുകളിൽ മോണ്ടിസോറി ടീച്ചറാവാം, 10ാം ക്ലാസ് പാസ്സായാൽ മതി, നിങ്ങൾ മോണ്ടിസോറി അഡ്മിഷൻ എടുക്കുകയും അത് ഒരു മാസമൊക്കെ നിൽക്കുമ്പോൾ തിരിച്ച് നമ്മളടുത്ത് വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇവിടെയാണ് ചിലപ്പോൾ ആരോ വന്നിട്ടുണ്ടാകും തോന്നുന്നു, അല്ലേ? പല സ്ഥലത്തുമുണ്ട്. ചില സ്ഥാപനങ്ങൾ തന്നെ അവരുടെ അഫിലിയേഷൻ മാറ്റിയിട്ട് നമ്മൾ തരുമെന്ന് ചോദിച്ചിട്ട് ഇവിടെ തന്നെ ആശീർവാദ് ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഒരു വലിയ സ്ഥാപനമാണ്. എത്ര വിളിച്ചാൽ ടീച്ചർ വിളിച്ചുകൊണ്ടിരിക്കുക. അവര് BSSന്റെ കോഴ്സ് 19 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മുടെ കോഴ്സിന്റെ രീതികളും കെട്ടുറപ്പും അതിന്റെ കരിക്കുലം ഫ്രെയിംവർക്കും സിലബസും ഒക്കെ ആ രീതിയിലാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് റെക്കോർഡ് ക്ലാസ് കൊടുക്കുക, ഫീസ് വാങ്ങിക്കുക, ഒരു സർട്ടിഫിക്കറ്റ് തരണം. സർട്ടിഫിക്കറ്റ് വിതരണമൊക്കെ നല്ല ഗംഭീരമായിട്ട് ചിലപ്പോൾ നടത്തുമായിരിക്കും. ഈ അതിന്റെ പരസ്യമൊക്കെ ഇട്ടിട്ടാണ് കുട്ടികളെ ഇതിലേക്ക് തിരിച്ചുവിടുന്നത്. കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാത്തവര് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ കേരളത്തിൽ ഇഷ്ടംപോലെ അനേകം സ്കൂളുകളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ അപേക്ഷ കൊടുക്കുക, ജോലി കിട്ടും, നിരാശപ്പെടേണ്ടതില്ല.
എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത പ്രായത്തിലേക്ക് എത്തിക്കുന്ന ലഹരി മാഫിയകൾ ഉൾപ്പെടെയുള്ള ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഉയർന്ന മൂല്യവും ധാർമ്മികതയുമെല്ലാമുള്ള എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ജോലി ലഭിച്ചവർക്കും ഇനി ജോലി ലഭിക്കാനുള്ളവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
നിങ്ങളിനി ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവര് കുറെ പേര് ജോലി കിട്ടിയവരുണ്ട്, ജോലി കിട്ടാത്തവരുണ്ട്.
ഏകദേശം നിങ്ങൾക്കറിയാം, ഈ ഒരു വർഷം നമ്മളെ കുട്ടികളിൽ 40ഓളം പേര് സ്കൂളിൽ കയറിയിട്ടുള്ളവരാണ്. അപ്പോൾ ജോലി കിട്ടാത്തവര് ഒരു കാരണവശാലും നിരാശപ്പെടരുത്. നിങ്ങൾക്ക് അവസരങ്ങൾ മുന്നോട്ട് വരികയാണ്. കാരണം നമുക്കൊരു അംബീഷൻ ഉണ്ട്, to become a good teacher. ആ ഒരു അംബീഷൻ നേടുന്നത് വരെ നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ പ്രയത്നവും നിങ്ങളുടെ ഏറ്റവും നല്ല ബിഹേവിയറുമാണ് ഭാവിയിൽ നിങ്ങളെ ഏറ്റവും നല്ലൊരു അധ്യാപികയാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടരുത്. ഏറ്റവും ആ ഒരു അംബീഷനോട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവാ. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല അധ്യാപികമാരായി മാറാൻ സാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും നല്ല വിദ്യാലയങ്ങളിൽ ജോലി കിട്ടും. അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടരുത്. ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവാ. പ്രതീക്ഷകളാണ് നമ്മൾ ഓരോ മനുഷ്യരെയും ജീവിക്കാൻ അനുവദിക്കുന്നത്, അത് പ്രേരിപ്പിക്കുന്നത്.
ടീച്ചർ, ടീച്ചറെ ഒന്നുകൂടെ നോക്കിയേ.
Tasneem KP.
Ready, ready, ready. Pravitha teacher ഒന്നിങ്ങോട്ട് face ചെയ്യണേ. Okay, ready, ready.
Rabeesha PM.
Ready, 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 ready.
TP Salima.
Yes, yes, yes.
Nehra MV.
Ready, ready, ready. Yes, yes.
Asma EK.
Ready, ready, ready. Ready. Yes, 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 yes. Yes, ready.
Shahina Selmath C.
Ready, ready, ready. Yes, ready, ready, ready.
Raseena CP.
Ready, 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 ready.
Anusree Jayarajan. Varna K.
Yes, yes, ready, ready.
Varna.
Yes, yes. Smile, smile. Teacher ഇങ്ങോട്ട് കയറി, ടീച്ചർ ഇങ്ങോട്ട് കയറി. യെസ്, യെസ്. ആ, എല്ലാവരും ഇവിടെ നോക്കിയേ. റെഡി. യെസ്.
ആദ്യമായി ഈ പരിപാടിക്ക് ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ ശ്രീ സതീശൻ സാറിന് എന്റെ പേരിലും പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാദമിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
ആശംസ അർപ്പിച്ച് സംസാരിച്ച കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ചെയർമാൻ ശ്രീ പ്രതാപൻ സാറിനും അതുപോലെ തന്നെ കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ അംഗമായ ശ്രീ ബിജു സാറിനും എന്റെയും പെർഫെക്ട് മോണ്ടിസോറി അക്കാദമിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എന്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾക്കും രക്ഷിതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കും എന്റെ പേരിലും കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ പേരിലും പെർഫെക്ട് മോണ്ടിസോറി അക്കാദമിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.